നമ്മുടെ വീടിൻ്റെ അകത്തളത്തിൽ പഴയ കാലത്ത് സംഭവിച്ച പലതിനും മാറ്റം സംഭവിച്ചു. ഫോർ എക്സാമ്പിൾ, ക്വാളിറ്റി ടൈം എന്ന് പറഞ്ഞ സാധനമുണ്ട്. ക്വാളിറ്റി ടൈം നിങ്ങളുടെ വീട്ടിൽ ഉണ്ടാവാറുണ്ടോ? അതാദ്യം തിരിയണം എന്താന്ന്. ക്വാളിറ്റി ടൈം എന്ന് പറഞ്ഞാൽ ഭാര്യയും ഭർത്താവും മക്കളും ഒരുമിച്ചിരിക്കുന്ന സമയം, അതാണ് ക്വാളിറ്റി ടൈം. ഇന്ന് വീടുകളിലില്ല. ഇനി ഇന്ന് മുതൽ നിങ്ങൾ ശീലമാക്കാൻ വേണ്ടി ഞാൻ എക്സാമ്പിൾ പറയാണ്. ക്വാളിറ്റി ടൈം എന്ന് പറഞ്ഞാൽ ഭാര്യയും ഭർത്താവും മക്കളും എല്ലാവരും ഇരിക്കുക. ഇന്ന് വീട്ടിൽ പോയിട്ട് ഭാര്യനെ വിളിക്കാൻ കേട്ടോ. ഭാര്യ വന്നിട്ടുണ്ടെങ്കിലേ വിളിക്കാം കേട്ടോ, അല്ലെങ്കിൽ വിചാരിക്കും പഠിച്ചവനെ ഒരു സൂക്കേടും ഇല്ലേനല്ലേ ക്ലാസ്സിന് പോയപ്പോൾ. വിളിച്ചിട്ട് ഇരിക്കുക. ഇരിക്കുമ്പോൾ ഭാര്യയും ഭർത്താവും മക്കളൊക്കെ ഒരു അകലം സ്വീകരിക്കണം. എത്ര അകലത്തിലാണ് ഇരിക്കേണ്ടത്? പടച്ച തമ്പുരാനെ കുടുങ്ങിയോ? എത്ര അകലത്തിലാണ് ഇരിക്കേണ്ടത്? ഞാനൊരു ഫാമിലി ക്ലാസ് ചോദിച്ചു എത്ര അകലത്തിലാണ് ഇരിക്കേണ്ടതെന്ന്. അപ്പോൾ ഒരു പെണ്ണുങ്ങൾ പറഞ്ഞു ഒരേ കൈ അകലത്തിലിരിക്കണം, കാരണം അയാൾ വീശൽ വരുമ്പോൾ കൊള്ളാതിരിക്കാൻ. അയാൾ അമ്മാതിരി വീശലാണ്. എത്ര അകലത്തിലാണ് ഇരിക്കേണ്ടത്? ഇവിടുത്തെ പറയണ്ട, നിങ്ങളെത്ത് പറയണ്ട, തൊട്ട മഹല്ലത്ത് പറഞ്ഞാൽ മതി. നമ്മളെ മഹലത്ത് പറയണ പ്രശ്നമായിരിക്കും. ഒരാളോട് സ്വീകരിക്കേണ്ട അകലമുണ്ട്. എങ്ങനെ അകലോ? നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോയിക്കാണെങ്കിൽ പോലീസിന്റെ തോളിൽ കൈ വെച്ചിട്ട് അല്ല സുഹൃത്തെ എന്തൊക്കെ വിശേഷം ഒന്നുമില്ല ഇല്ല. Intimate zone, personal zone, social zone. ഒരു സമൂഹത്തിന്റെ ആളുകളോട് ഇടപെടുന്ന സമയത്ത് അതിൻ്റെ ഒരു അകലമുണ്ട്. പ്രിൻസിപ്പളിനോട്, മാനേജറോട്, നമ്മൾ ഫ്രണ്ട്സിനോട് സ്വീകരിക്കുന്ന അകലം അത് വേറെയാ, മാനേജറോട് സ്വീകരിക്കുന്ന അകലം വേറെയാ, മക്കളോട് സ്വീകരിക്കേണ്ട അകലം വേറെയാ, ഭാര്യയോട് സ്വീകരിക്കേണ്ട അകലം വേറെയാ. ജസ്റ്റ് നമ്മോട് ചേർന്ന് നിൽക്കുന്ന അകലം, അതാണ് ഇന്ന് മുതൽ വേണ്ടത്. ആ ഇരുത്തത്തിൽ ആ ഇരുത്തത്തിൽ ക്വാളിറ്റി ടൈം ആട്ടോ. ഇന്ന് ഞാനൊരു എക്സാമ്പിൾ പറയാം. ആ ഇരുത്തത്തിൽ സംസാരിക്കണം. നമ്മുടെ കയ്യിലുള്ള ഈ സാധനങ്ങൾ മാറ്റി വെക്കുക. വീട്ടിൽ ടി വി ഏതായാലും ഉണ്ടാവില്ല. ടി വിയുള്ള വീട്ടുകാർ കൈവെക്കട്ടെ ആടാ, പാവത്തുങ്ങളാണ്, എനിക്കറിയാം. ബാക്കിയുള്ളതൊക്കെ ഇതിൽ കിട്ടും, അത് വേറെ വിഷയം. ഞാൻ പത്ത് വർഷം മുമ്പ് ക്ലാസ് എടുക്കുന്ന സമയത്ത് ടി വിയുള്ള വീട്ടുകാർ കൈവെക്കാൻ പറയുമ്പോൾ ഒരു വീട്ടിലെ ടി വി ഇല്ലാത്തുള്ളൂ, ബാക്കിയുള്ള എല്ലാവരുടെ വീട്ടിലും ടി വി. അപ്പം കണ്ടില്ല, ഒരൊറ്റ ആളെ വീട്ടിലും ടി വി ഇല്ല. ഓക്കെ, അതൊക്കെ മാറ്റി വെച്ചിട്ട് ഇരിക്കുകയാണ്. ഇരുത്തത്തിൽ എന്താണ് സംസാരിക്കേണ്ടത്? അവിടെ സംസാരിക്കേണ്ടത് മിണ്ടാൻ നിന്ന് കാര്യമില്ലല്ലോ. എന്താ സംസാരിക്കേണ്ടത്? സംസാരിക്കേണ്ടത് തലച്ചോറ് കൊണ്ടല്ല, ഹൃദയം കൊണ്ട് സംസാരിക്കണമെന്നാണ്. ഏ പടച്ചോനെ, ഹൃദയം കൊണ്ട്. ഒന്ന് ഇന്ന ഇന്ന് പോയി ചെയ്യാൻ, ഇന്ന് വേണ്ട, ഇന്ന് സമയം ഏതല്ലേ, നാളെ മുതൽ ഹൃദയം കൊണ്ട് സംസാരിക്കുക, തലച്ചോറ് കൊണ്ട് സംസാരിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? ഉദാഹരണത്തിന് ഭർത്താവ് ജോലി കഴിഞ്ഞ് വരുന്നു, ഭാര്യ പിന്നെ അടുക്കളയിൽ ജോലി കഴിഞ്ഞ് നിൽക്കുകയാണ്. അപ്പം ഭർത്താവ് കയറി വരുന്നു, ഇങ്ങനെ ഇരിക്കുന്നു, ക്വാളിറ്റി ടൈം. അപ്പം ഭർത്താവ് പറയാണ്, എടി ഞാൻ മഹലിൻ്റെ പോസ്റ്റർ കൊട്ടിക്കാൻ പോയപ്പോൾ സമയത്ത് ഭയങ്കര പ്രശ്നമായി, ആകെ നാട്ടുകാർക്ക് എന്നെ പാര വെക്കുന്ന ആളാന്ന് പറഞ്ഞിട്ടുണ്ട്, ഞാൻ അങ്ങനെയൊക്കെ പറയുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഭാര്യ പറഞ്ഞു, നിങ്ങളെക്കുറിച്ച് അങ്ങനെ പറഞ്ഞോ പാര വെക്കുന്ന ആളാണെന്ന്? നിങ്ങൾ പാരയല്ല, നിങ്ങൾ കമ്പിപ്പാരയാ. എങ്ങനെ ഉണ്ടാവും?
ഭാര്യ അടുക്കളയിൽ ഫുഡ് ഉണ്ടാക്കിയപ്പോൾ കാലിൽ ചുടുവെള്ളം ഉറ്റിയിട്ട് നീറ്റൽ വന്നിരിക്കുകയാണ്. ആ നീറ്റൽ വന്നിരിക്കുന്ന സമയത്ത് ആ കാലിന്റെ ചൂട് നീറ്റലുമായി നിൽക്കുമ്പോൾ ഭർത്താവ് കയറി വന്നിട്ട് ഭർത്താവിനോട് പറയാം, എൻ്റെ കാലിൽ ചുടുവെള്ളം വീണ് ആകെ നീറ്റൽ സംഭവിച്ചിട്ടുണ്ട്. ഭർത്താവ് പറഞ്ഞേ, നീറ്റൽ സംഭവിച്ചോ? നീറ്റട്ടെങ്ങനെ നീറ്റട്ടെ, നീറ്റുകക്ക പോലെ നീറ്റട്ടെ. മുമ്പ് എന്നെ നാട്ടിച്ചില്ല, അതിന് പകരം നീറ്റട്ടെ. ഇത് തലച്ചോറ് കൊണ്ടുള്ള സംസാരമാണ്, ലോജിക്കലായിട്ടുള്ള സംസാരം. ഹൃദയം കൊണ്ട് സംസാരിക്കൽ എങ്ങനെയാണെന്നോ? ഹബീബിന റസൂലുള്ളാഹി, മുത്തനബിന്റെ മാസമല്ലേ, അതുകൊണ്ട് ഞാൻ ഒരു ഹദീസിലൂടെ അടുത്ത് തുടങ്ങട്ടെ വിചാരിച്ചിട്ടാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലോകത്തിന്റെ അതുല്യ നേതാവ് ഹബീബിന റസൂലുള്ളാഹി. നബി തങ്ങൾ ഏറ്റവും വലിയ സൈക്കോളജിസ്റ്റാണ്, ഏറ്റവും വലിയ നേതാവാണ്, അതുല്യമായ നേതാവാണ്. അവിടുന്ന് ഹിറാ ഗുഹയിൽ നിന്ന് പേടിച്ച് വറച്ചിട്ട് വീട്ടിലേക്ക് വന്നപ്പോ ഖദീജ ബീവി ഉത്തമയായ ഇണയോട് പറയാണ്, സമ്മിലൂനി ഖദീജ, പുതപ്പിട്ട് മൂടു ഖദീജ എന്ന് പറയാണ്. ഇനി നോക്കണേ, അവിടെയാണ് അതിന്റെ ആൻസർ. എന്താ ആൻസർ എന്നറിയാം? നമ്മളാണിങ്ങനെ കടവും മറ്റൊക്കെ ആയിട്ട് ഇങ്ങനെ വീട്ടിൽ വന്നിട്ട് ഇങ്ങനെ അവിടെ കടം കൊടുക്കാൻ പറ്റും. ആ സമയത്ത് എന്തായിരിക്കും ഇങ്ങനെ പറയുമ്പോൾ ആകെ പേടിച്ചു വരികയാണ്, അയാൾ പൈസ ഒന്നുമില്ല, നിങ്ങളോട് അന്നേരം ഞാൻ പറക്കണേ വേണ്ടാത്ത പണിക്ക് വേണ്ട. ഉത്തമയായ ഭാര്യ എന്താ പറഞ്ഞറിയാം? കല്ല വല്ലാഹി മാ യുഖ്സികല്ലാഹു അബദ ഇന്നക ലതസിലു റഹിമ വതഹ്മിലുൽ കല്ല വതക്സിബുൽ മഅദൂമ വതഖരി ലൈഫ വതുഈനു അലാ നവായിബിൽ ഹഖ്. ഇക്ക don't tension and don't worry. നിങ്ങൾ ബേജാറാവണ്ട, നിങ്ങൾ ടെൻഷൻ ആവണ്ട. കാരണം നിന്നക ലതസിലു റഹിമ, നിങ്ങൾ കുടുംബ ബന്ധം ചേർക്കുന്ന ആളാണ്. വതഹ്മിലുൽ കല്ല, പ്രയാസമുള്ളവരെ ഏറ്റെടുക്കുന്ന ആളാണ്. വതക്സിബുൽ മഅദൂമ, ഇല്ലാത്ത ആളുകൾക്ക് നിങ്ങൾ ഉണ്ടാക്കി കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതാണ്. വതുഈനു അലാ നവായിബിൽ ഹഖ്, സത്യത്തിന്റെ പേരിൽ നിലനിൽക്കുന്നവർക്ക് സഹായം ചെയ്തു കൊടുക്കുന്ന ആളാണ്. അതുകൊണ്ട് നിങ്ങൾ ഒരു കൊണ്ടും ടെൻഷൻ ആവേണ്ടതില്ല. നിങ്ങൾ ആ വാചകത്തിന്റെ പ്രയോഗം നോക്കിയാട്ടെ. കല്ലാവ, നിങ്ങൾ ഒന്നുകൊണ്ടും ടെൻഷൻ ആവണ്ട, കാരണം നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നല്ല കാര്യമാണ്. ഇതാണ് ഹൃദയം കൊണ്ട് സംസാരിക്കാന്ന് പറഞ്ഞത്. നാളെ മുതൽ വീടിൻ്റെ അകത്തളത്തിൽ ഒരു അരമണിക്കൂർ ആഴ്ചയിൽ ഒരു തവണ എങ്കിലും ഇതുണ്ടാവണം. അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ഇതാണ് ഒരു ക്വാളിറ്റി ടൈം. ഇപ്പോൾ ഇതുണ്ടോ ഇല്ലേ? നിങ്ങളൊന്നും ആരും പറ. ഇവിടെ അല്ല, അടുത്ത മാലിത്താട്ടാ. ഇല്ല, കുറഞ്ഞു. പഴയ കാലത്ത് വീടിൻ്റെ അകത്ത് നോക്കിയാട്ടെ, ഒരു ഭാഗത്ത് ഉമ്മ ഖുർആനോതുണ്ടാവും, ഉപ്പ യാസിനോതുണ്ടാവും, ഇപ്പുറത്ത് സലാത്തിലുണ്ടാവും, ഇപ്പുറത്ത് അതിലുണ്ടാവും, ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാവും അല്ലേ? ബിസ്മിയും ഹംദും സ്വലാത്തും. പടച്ചോനെ, അതുല്ലേ? എന്ത് മാലേനു? കാഞ്ചനമാലേ?
ബിസ്മിയും ഹംദും സ്വലാത്തും നൽസലാമും. പടച്ച തമ്പുരാനെ, അത് മടിയായോണ്ട് പാടണ്ടൊക്കെ ബില്ലി. ഏ നാളെ നഫീസത്തുമാരൻ്റെ ഇത് വാർഷികം കഴിച്ചിട്ടുണ്ടാ. ഇതൊക്കെയായിരുന്നു ഉണ്ടായിരുന്നതെങ്കിൽ ഇന്ന് അതൊക്കെ മാറി. അതുകൊണ്ട് തന്നെ എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ വളർന്നുകൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങൾ ധാർമ്മികപരമായിട്ട് വളരുന്നില്ല. ഇനി ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ വീടിന്റെ അകത്തളത്തിൽ ഒരു ഫസ്റ്റ് തൊട്ടിലിൽ താരാട്ട് പാടുന്ന രംഗമുണ്ട്. താരാട്ട് അല്ലേ? താരാട്ട് ഇവിടെ താരാട്ട് എന്നല്ലേ അറിയാം അല്ലേ? തൊട്ടില് ശരിക്ക് കൂടെയാണ് കിടത്തേണ്ടത്. ആവശ്യം വരുമ്പോൾ തൊട്ടിലേക്ക് കിടത്തുന്നു. തൊട്ടില എന്ന് പറഞ്ഞാൽ എന്താ? ആ കുട്ടിക്ക് സുരക്ഷിതത്വം നൽകുന്ന സാധനമാണ്. ആ തൊട്ടിലെ താരാട്ട് പാടുമ്പോൾ അസ്ബി റബ്ബി ജല്ലല്ലാ കണ്ടാ എന്തൊരു മട്ടായിരുന്നു. അപ്പൊക്ക് വേറെ സിനിമാ പാട്ടോ മറ്റോ ഇറങ്ങിയപ്പോ ആ രീതിയിലേക്ക് മാറി. പിന്നെ സ്പ്രിങ്ങിൽ തൊട്ടിൽ വന്നപ്പോ എന്ത് ചെയ്തു? അസ്ബി റബ്ബി ജല്ലല്ലാ കണ്ടില്ല? ആ സ്പ്രിങ്ങിനനുസരിച്ച് നമ്മൾ ഈ താളത്തിനനുസരിച്ച് കൊണ്ടുപോകാൻ വളരെ എളുപ്പമുള്ള ആൾക്കാരാണ്. കാലമൊന്ന് മാറിയപ്പോൾ ആധുനിക യുഗത്തിലേക്ക് മാറിയപ്പോൾ എന്ത് സംഭവിച്ചു നോക്കിയാൽ മാറ്റം വന്നു. പെണ്ണുങ്ങൾ ആലോചിക്കുന്ന എന്താ, എവിടുന്നാ കിട്ടിയതാ? ഇത് ദുബായിൽ മാത്രമേ ഉള്ളൂ, ഇവിടെ എവിടെയില്ല. നാളെ ഭർത്താക്കന്മാരെ ഇടങ്ങാറാക്കി. ഒരു സ്വിച്ച് ഇട്ടാൽ ചലിച്ചുകൊണ്ടിരിക്കുന്ന സിസ്റ്റത്തിലേക്ക് മാറി. ഇനി ഒന്ന് ആലോചിച്ച് നോക്കൂ, പഴയകാലത്ത് ഒരു കുഞ്ഞിന് ഫുഡ് കൊടുക്കുകയാണെങ്കിൽ ഉമ്മമാർ ഫുഡ് കൊടുക്കൽ എങ്ങനെ അറിയാമോ? രണ്ട് കാൽമേൽ ഇങ്ങനെ വെക്കും, മുഖത്തേക്ക് നോക്കിയിട്ട്. എന്നിട്ട് ആ കുട്ടി കഥ പറഞ്ഞു കൊടുക്കും. മുത്താറി കാര്യങ്ങൾ കൊടുക്കുന്നുണ്ടില്ലേ? അങ്ങനല്ലേ കാക്ക അജയരെ? അല്ലേ? അങ്ങനല്ലേ? പ്രായമുള്ളവർക്ക് വേഗം, നിങ്ങൾ പ്രായമുണ്ട് നല്ലട്ടോ പറഞ്ഞത്, പ്രായമുള്ളവർ കണ്ടവരെ ശീലിച്ചവർക്ക്. അപ്പൊ അത് നല്ല രസമായിരുന്നു. മുഖത്തേക്ക് നോക്കിയിട്ട് മോനെ അമ്പിളിയമ്മാവനെ കാണിച്ചിട്ട് എത്ര മനോഹരമായിട്ടാണ് ആ കഥ ഒക്കെ പറഞ്ഞു കൊടുത്ത് കേൾക്കുക. നമ്മൾ ചോദിക്കും, അല്ല മാമ കുട്ടിക്ക് എന്ത് കഥ മനസ്സിലാവും, അങ്ങക്ക് കഥ അല്ലേന്ന് ചോദിക്കും. അക്ക ആ കാര്യം കുട്ടികൾ ആറ് മാസമായിട്ടേ ഉണ്ടാവും, എട്ട് മാസം ഒക്കത്ത് വെച്ചിട്ട് അമ്പിളിയമ്മാവനെ ഇങ്ങനെ കാണിച്ചു കൊടുക്കും. ഒന്ന് വലിയ വലിയ സംഭവം അവർ കൊടുക്കുന്നത്. ഞാൻ പറയുന്നു ഏറ്റവും അത്ഭുതകരമായിട്ടുള്ള കാര്യം അവർ ചെയ്തു കൊടുത്തത്. കുട്ടികൾക്ക് ആവശ്യമുള്ള സാധനം ഉക്കത്ത് വെച്ച് സംസാരിക്കാൻ പ്രായമില്ലാത്ത സമയത്ത് കഥ പറഞ്ഞു കൊടുത്തു എന്നുള്ളത്. കാലം ഒന്ന് മാറി. ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് നല്ല എന്ത് ചെയ്യും, പേടിപ്പിക്കുന്ന രീതിയായി. കുറുക്കം വരും, പോത്താമ്പി വരും, ചിലപ്പോൾ പറയും വാപ്പ വരും. കാരണം വാപ്പനെതിരെ കണ്ടിട്ടുണ്ടാവില്ലേ, കുട്ടി വേഗം കഴിക്കും അല്ലേ? നമുക്ക് സമയമില്ലല്ലോ, ഉപ്പാർക്ക് മക്കളെ നോക്കാൻ സമയമില്ല. ഞാൻ എക്സാമ്പിൾ പറയലുണ്ട്, ഒരു ദിവസം എല്ലാ ദിവസവും വ്യാഴാഴ്ച ഉപ്പ ജോലിക്ക് വരുന്ന, ജോലി കഴിഞ്ഞ് വരുന്ന, എന്നിട്ട് മീനുമായിട്ട് വരും, നേരെ മോളെ കൈ കൊടുക്കും. പിറ്റേത്തെ വ്യാഴാഴ്ച തിരിച്ചു വരുന്നു, മോളെ കയ്യിൽ മീൻ കൊടുക്കുന്നു. അങ്ങനെ രണ്ട് മൂന്ന് ആഴ്ച കഴിഞ്ഞപ്പോ അയാൾ വരുന്ന സമയത്ത് കുട്ടി ഓടിയിട്ട് ഉമ്മയോട് പറയും, ഉമ്മ മീൻകാരനതാ വരുന്ന. കാരണം അയാൾ മീൻകാരനെ കണ്ടിട്ടുള്ളൂ, ബാക്കി സമയമില്ല. ഉപ്പ അങ്ങാടി പോകും, പിന്നെ കുട്ടി നോക്കാൻ സമയമല്ലേ. മനുഷ്യന് മനസ്സിലായ?